നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രിയും കുടുംബവും അഴിമതിക്കാരാണ് എന്ന് കേരളത്തോട് ഇന്നലെ വിളിച്ചു പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള മാസപ്പടി കേസ് തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കാട്ടുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. കരുവന്നൂർ കേസിലെ പ്രതികളുടെ കയ്യിൽ നിന്ന് വീണ്ടെടുത്ത കൊള്ളപ്പണം പാവങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് ഇന്നലെ പ്രഖ്യാപിച്ചതും മോദി. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതേ നിലപാട് കോടതിയിൽ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു. ചുരുക്കത്തിൽ പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ നിർവഹിക്കുന്നു. സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ മാസപ്പടി കേസിലും. മാസപ്പടി കേസ് പ്രധാനമന്ത്രി തന്നെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിയതോടെ ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിന്നോട്ടില്ല എന്ന സന്ദേശമാണ് കേരളത്തിന് പകർന്നു നൽകുന്നത്. എല്ലാ കണ്ണുകളും ഇ ഡിയിലേക്ക്. കേസിനാധാരമായ എക്സാലോജിക് കമ്പനിയുടെ ഉടമയെന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ എപ്പോൾ ചോദ്യം ചെയ്യുമെന്നാണ് കേരളത്തിൽ ഉയരുന്ന വലിയ സംശയം. വരും ദിവസങ്ങളിൽ വീണ വിജയനെ ഇ ഡി ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചു വരുത്തും എന്നത് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് വിഷയം ഏറ്റവും ശക്തമായി ഇനി ആളിക്കത്തുക മാസപ്പടി കേസിലാവും. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ ഇരുപത്തിയാറിന് മുൻപ് വീണ വിജയനെ ചോദ്യം ചെയ്യാനായി ഇ ഡി വിളിപ്പിച്ചു വരുത്തുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതിന് ശക്തി പകരുന്ന കാഴ്ചകളാണ് ഇന്നലെ മുതൽ നമ്മൾ കാണുന്നത്. ഇന്നലെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചു വരുത്തിയിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഉച്ചയ്ക്ക് തുടങ്ങിയ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുന്നു. പകലും രാത്രിയുമൊക്കെ അതിശക്തമായ ചോദ്യം ചെയ്യലുകൾ. ഇന്നലെ ഹാജരാകാൻ ശശിധരൻ കർത്തയ്ക്ക് നോട്ടീസ് കൈമാറിയിരുന്നു എങ്കിലും ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഒഴിഞ്ഞുമാറി. കർത്തയിൽ നിന്ന് നേരെ വീണ വിജയനിലേക്ക് അന്വേഷണം കടക്കുമെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് ഏതു വിധേനയും ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ് കർത്തയുടെ ലക്ഷ്യം. ഇതിനുവേണ്ടി കേരളത്തിന്റെ ഹൈക്കോടതിയെ ശശിധരൻ കർത്ത നേരത്തെ സമീപിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി കൈയൊഴിയുകയാണ് ചെയ്തത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഹൈക്കോടതിയും നിർദ്ദേശിച്ചു. C M R L chief finance officer, I T manager, senior I T officer എന്നിവരെയാണ് ഇന്നലെ ചോദ്യം ചെയ്യലിനായി ഇ ഡി വിളിപ്പിച്ചു വരുത്തിയത്. Company C F O Suresh Kumar, senior manager Chandrasekhar, systems ചുമതലയുള്ള അഞ്ജു എന്നിവരെയാണ് ഇന്നലെ ഇ ഡി വിളിപ്പിച്ചു വരുത്തിയത്. ഇവരെ ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണ്. ഇന്നലെ വൈകിട്ടോടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഉദ്യോഗസ്ഥരെ മടക്കി അയക്കുമെന്നാണ് പൊതുവെ കരുതിയത്. എന്നാൽ അനിശ്ചിതമായി ചോദ്യം ചെയ്യൽ നീണ്ടുപോകുന്നത് മറ്റു ചില സംശയങ്ങൾക്കിടവരുത്തുന്നു. സീനിയർ മാനേജർ ചന്ദ്രശേഖരൻ തന്നെയാണ് നേരത്തെ വീണ വിജയനെതിരെ കൃത്യമായ മൊഴി ആദായ നികുതി വകുപ്പിന് കൈമാറിയത്. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള കരാറിൽ യാതൊരുവിധ സേവനങ്ങളും എക്സാലോജിക്കിൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ചില്ല എന്ന് ചന്ദ്രശേഖരൻ നേരത്തെ പറഞ്ഞിരുന്നു. ചെയ്യാത്ത സേവനങ്ങളുടെ പേരിലാണ് തുക കൈപ്പറ്റിയതെന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഏറ്റവും വലിയ ആരോപണം. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖരന്റെ ഈ മൊഴിക്ക് വലിയ പ്രാധാന്യമുണ്ട്.
ഇതേ മൊഴി തന്നെയാണ് ഇപ്പോൾ ഇ ഡിക്ക് മുന്നിലും ചന്ദ്രശേഖരൻ ആവർത്തിക്കുന്നത്. അതുകൊണ്ട് ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്തതിന് ശേഷം വീണ വിജയനെ വിളിച്ചു വരുത്താനും ചോദ്യം ചെയ്യാനുമുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ നൽകിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നതാണ് ഇ ഡി കേസിന്റെ കാതൽ. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെ വെട്ടിലാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം. ഏപ്രിൽ ഇരുപത്തിയാറ് വോട്ടെടുപ്പിന് മുൻപ് വീണ വിജയനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തില്ല എങ്കിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് പോലും ജനം വലിയ വില കൽപ്പിക്കില്ല. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ നരേന്ദ്രമോദിയുടെ ഈ വാക്കുകൾക്ക് താഴെ വലിയ തോതിൽ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. പ്രസംഗത്തിലല്ല ചെയ്തു കാണിക്കെന്നായിരുന്നു കേരളത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടത്. പിണറായി വിജയനും കുടുംബവും അഴിമതിക്കാരാണെങ്കിൽ എന്തുകൊണ്ട് അവർക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് ശക്തമായ നിലയിലാണ് ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ കമന്റിട്ടത്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ഈ കേസിൽ അന്വേഷണം തുടരുകയാണ്. ഏറ്റവും ഒടുവിലാണ് ഇ ഡി രജിസ്റ്റർ ചെയ്ത് പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ അന്വേഷണം ആരംഭിച്ചത്. ഇന്നലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കേരളത്തിലെത്തിയ നരേന്ദ്രമോദി തന്നെയാണ് പിണറായി വിജയന് നേർക്ക് കടന്നാക്രമണം തുടങ്ങിവെച്ചത്. പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും പേരെടുത്തു പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിയുടെ രൂക്ഷമായ ആക്രമണം. കരുവന്നൂർ ബാങ്ക് കൊള്ളയേക്കാൾ പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ ഊന്നൽ നൽകിയത് സ്വർണ്ണക്കള്ളക്കടത്തിനും മുഖ്യമന്ത്രിയുടെ കൊള്ളകൾക്കുമെതിരെയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഇനി മിണ്ടാതിരിക്കാൻ കഴിയില്ല. കേരളത്തിലെ പ്രതിപക്ഷ കക്ഷിയായ യു ഡി എഫ് ശക്തമായ ആരോപണങ്ങൾ ഇപ്പോഴും ഉന്നയിക്കുന്നു. എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ ചില അവിശുദ്ധ ബന്ധങ്ങളുണ്ട്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് പ്രധാനമന്ത്രിയുടെ ഇത്തരം പ്രസംഗങ്ങൾ. പ്രസംഗമല്ല, പ്രവൃത്തിയാണ് വേണ്ടത് എന്ന് യു ഡി എഫും ആവർത്തിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ എന്തുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇതുവരെ ചോദ്യം ചെയ്തില്ല എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും രൂക്ഷമായ ചോദ്യം. ഇതിനുത്തരം പറയാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ പാടുപെടും. അതുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്രയും പെട്ടെന്ന് പ്രവർത്തനങ്ങളിലേക്ക് കടന്നില്ല എങ്കിൽ വലിയ തോതിൽ പരിഹാസമാകും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഇനി ബി ജെ പിക്ക് നേരിടേണ്ടി വരിക. എക്സാലോജിക്കുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ പന്ത്രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും ഇതിനകം തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തെളിവുകൾ ശേഖരിച്ചിരുന്നു. അവ വിശദമായി പരിശോധിക്കുകയും ചെയ്തു. എന്നിട്ടും എന്തുകൊണ്ടാണ് തുടർ നടപടികൾ വൈകുന്നത്? എക്സാലോജിക്കുമായി ബന്ധമുള്ള എട്ട് സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ പരാതിക്കാരനായ ഷോൺ ജോർജ് തന്നെയാണ് എസ് എഫ് ഐ ഒക്ക് കൈമാറിയത്. Santa Monica, J D T Islamic, Ananthapuri education society, Karakonam C S I medical college ഉൾപ്പെടെ പല സ്ഥാപനങ്ങളും ചെറുതും വലുതുമായ തുക എക്സാലോജിക്കിന് കൈമാറിയെന്നതാണ് ഷോൺ ജോർജിന്റെ രൂക്ഷമായ ആരോപണം. സി എം ആർ എൽ എക്സാലോജിക്കിന് കൈമാറിയത് അഴിമതി പണമാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയാൽ അത് പിണറായി വിജയന് വലിയ കുരുക്കാകും. മുഖ്യമന്ത്രിയുടെ പദവി ഉപയോഗിച്ചാണ് വീണ വിജയൻ ഈ തുക കൈക്കലാക്കിയതെന്നതാണ് ആദായ നികുതി വകുപ്പിന്റെ ആരോപണം.
ഇതേ ആരോപണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തങ്ങളുടെ അന്വേഷണത്തിൽ ശരിവെച്ചാൽ മുഖ്യമന്ത്രിക്കെതിരെ കൃത്യമായ കുറ്റപത്രമാകും വരിക. അരവിന്ദ് കെജ്രിവാളിന്റെ ഗതി പിണറായി വിജയന് വരും എന്ന് ബി ജെ പി നേതാക്കൾ ആവർത്തിക്കുന്നത് ഇത്തരമൊരു സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായ നടപടിക്രമങ്ങളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുമെന്നാണ് പൊതുവെ കേരളം കരുതുന്നത്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ സത്യമാണെങ്കിൽ ഇനി കേരളത്തിൽ പലതും നടക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.